Kozhikode മുക്കത്ത് പട്ടാപ്പകൽ വീട്ടിൽ കയറി മോഷണം. കൈയിട്ട പുഴയിൽ വിലാസിനിയുടെ വീട്ടിൽ നിന്നുമാണ് സ്വർണവും പണവും മോഷണം പോയത്. മുക്കം പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി.
കഴിഞ്ഞ ദിവസം രാവിലെ പത്തു മണിയോടെയാണ് മുക്കം കൈയിട്ടാപ്പൊയിലിൽ മരപ്പട്ടിമൽ വിലാസിനിയുടെ വീട്ടിൽ മോഷണം നടക്കുന്നത്. കിടപ്പുമുറിയിലെ അലമാരയിൽ നിന്നും രണ്ടായിരം രൂപയും കുട്ടിയുടെ സ്വർണവളയുമാണ് കവർന്നത്. സംഭവ സമയത്ത് ഗൃഹനാഥ വീടിന് സമീപമുണ്ടായിരുന്നു. ശബ്ദം കേട്ട് വന്നപ്പോഴാണ് മോഷ്ടാവിനെ കാണുന്നത്. വിലാസിനെ കണ്ട മോഷ്ടാവ് മുൻവശത്തെ വാതിൽ തുറന്നിറങ്ങി ഓടി. പിന്നാലെ റോഡിൽ സ്കൂട്ടറുമായി നിന്ന വ്യക്തിയോടൊപ്പം രക്ഷപ്പെട്ടു.
ബാഗിന്റെ അകത്തുനിന്നൊരു വളയും ഏകദേശം രണ്ടായിരം റുപ്യേന്റെ അടുത്ത് കുട്ടികളെ പൈസ ഉണ്ടായിന്. അതും അത് ഓൻ ഓടി ബൈക്ക് പുറത്തൂടി ഒരു ബൈക്ക് കാത്തു നിന്നു, സ്കൂട്ടർ, ഒരു ചോന്ന സ്കൂട്ടർ. ആ സ്കൂട്ടറിന്റെ മുകളിൽ കയറി ചാടി ഓൻ രക്ഷപ്പെട്ടതാ. ചെറുപ്പക്കാർ, ഏകദേശം ഒരു ഇരുപത് ഇരുപത്തൊന്ന് വയസ്സ് പ്രായം തോന്നുന്നു, അത്രയേ ഉള്ളൂ. ഒരു കറുത്ത ട്രൗസറും ചുവന്ന ബനിയനാണ് ധരിച്ചത്. അപ്പോൾ ഒരുത്തന്നെ ഇതിന് വേണ്ടിയിട്ട് ഇങ്ങനെ കറക്റ്റ് കാത്തിക്കുക റോഡുമ്മിൽ ഓടി മതിൽ ചാടി പുറത്തേക്ക് കടക്കലും, അപ്പോൾ മറ്റവന്റെ ബൈക്കിന്റെ മുകളിൽ സ്കൂട്ടറിന്റെ മുകളിൽ കയറിയിട്ട് രക്ഷപ്പെട്ടു.
മുക്കം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരുമെത്തി പരിശോധന നടത്തി. Twenty four Kozhikode.